ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൈയൊന്നും വേദനിക്കാണ്ട് എങ്ങനെയാണ് നല്ല പൂ പോലെ thenga ചിരകിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കേണ്ടത്. ചിരവ യൂസ് ചെയ്യാണ്ടാണ് ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് thenga ഇതുപോലെ ആക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. കൈ വേദന ഉള്ളവർക്കും പിന്നെ മിക്ക ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് thenga ചിരകിയെടുക്കാനുള്ള മടി. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഇവിടെ 2 thenga എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള thenga വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഒരു thenga നമുക്ക് ഒരു പ്ലേറ്റിൽ ഒന്ന് കമത്തി വെക്കാം. ഇതുപോലെ ഒന്ന് കമത്തി വെച്ചതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ രാത്രിയിലാണ് ഇത് ഫ്രീസറിൽ വെക്കണത്. ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പകലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും ഈ ഒരു thenga നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. ഒരു 8 മണിക്കൂറിന് ശേഷം നന്നായിട്ട് thenga ഇങ്ങനെ ഫ്രീസായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു തണുത്തിട്ടുള്ള ഈ ഒരു thenga നല്ലോണം ഒന്ന് തണുപ്പൊക്കെ പോവാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 മണിക്കൂറൊക്കെ ഇത് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഇതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് thenga നമ്മൾ ഫ്രഷായിട്ട് ഉടച്ചെടുത്ത പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ തണുപ്പൊക്കെ പോയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ അടർത്തിയെടുക്കുകയോ അതല്ലെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ കീറിയെടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ ഇതുപോലെ ചെയ്യാനായിട്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളകിയിട്ടൊക്കെ കിട്ടും ഈ ഒരു ചിരട്ടേന്ന്. നമ്മളിത് നല്ലോണം ഫ്രീസ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ചിരട്ടേന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാനൊന്നും ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെ, എല്ലാതും ഞാനിവിടെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിലുള്ള ആ ഒരു ഭാഗം ഉണ്ടാവില്ല, അതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ thenga റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് നല്ല തൂവുള്ള നിറത്തിൽ കിട്ടും കേട്ടോ. ഞാൻ എല്ലാതും തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൾസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു 3-4 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ ഇതായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ thenga നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരവൊക്കെ വെച്ചിട്ട് thenga ചിരകി എടുക്കണക്കായി നല്ല ഇതിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കറിയോ മറ്റു പലഹാരങ്ങൾക്കൊക്കെ നമുക്കിത് എടുത്തിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് thenga ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ വിദേശത്തേക്കൊക്കെ thenga കൊടുത്തു വിടാനാണെങ്കിൽ പോലും ഇതുപോലെ ചെയ്യാം കേട്ടോ. വളരെ ഈസി അല്ലേ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.